ഹലോ, ഇപ്പോൾ സമയം രാവിലെ 5:30 ആയിട്ടുണ്ട്. ഈ ഞാൻ രാവിലെ 5:30-ക്ക് ഇത് അങ്ങോട്ട് റെഡിയായി പോകുന്നതല്ലേ. ഇപ്പോൾ ശരിക്കും ടൈം 6:30. എന്താണെന്ന് വെച്ചാൽ ഞാൻ റെഡിയായി കുളിച്ച് റെഡിയായി വന്നപ്പോഴത്തേക്ക് ടൈം ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് രാവിലെ ഒരു ഷൂട്ടിന് പോകാനുണ്ടായിരുന്നു. ചെറിയ വെച്ചായിരുന്നു ഷൂട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഇവിടെ നിന്ന് 6:30-ക്ക് ഇറങ്ങിയാലേ നമ്മളവിടെ ഒരു 9, 9:30 ആകുമ്പോൾ എത്തത്തുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞങ്ങൾക്ക് ബ്രെഡും ബട്ടറും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറായിൽ എത്തി.
ഗൈസ്, ഞങ്ങൾ മഴയത്ത് പെട്ടു. ഏതാ സ്ഥലമൊന്നും ഒന്നും എനിക്കറിയത്തില്ല.
ചെറായി വന്നിറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സ്ഥലമൊന്നും അറിയത്തില്ലായിരുന്നു. ഞാനും അവളും ഫസ്റ്റ് ടൈം ആയിരുന്നു ചെറായിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയ്ക്ക് കയറിയാണ് സ്ഥലത്തേക്ക് ചെന്നിട്ടുണ്ടായിരുന്നത്.
tovino നെ കണ്ടത്
കാണിച്ചരാട്ടോ.
അതെ.
tovino നെ പോലെ ഇരിക്കണം ഞങ്ങളെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇതായിട്ടിരിക്കുന്നു. അല്ല, അതേപോലെ ഇല്ലേ?
രാവിലത്തെ ഷൂട്ടിന് വേണ്ടിയുള്ള കോസ്റ്റ്യൂം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് രാവിലത്തെ ഷൂട്ട് വന്നിട്ടുണ്ടായിരുന്നത് ജങ്കാറിൽ നിന്ന് ഇറങ്ങി വന്ന രീതിക്കായിരുന്നു. അപ്പോൾ ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. രാവിലെ എന്നല്ല കേട്ടോ, ഫുൾ ഷൂട്ടിന് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് വേദന ഉണ്ടായിരുന്നു ഹെയർ എക്സ്റ്റൻഷൻ വെക്കുമ്പോഴും. അത് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടായിരുന്നു ഞങ്ങളുടെ ബാക്കിയുള്ള ഷൂട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ എനിക്ക് സാരി ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ tovino നെ പോലെ ഇരിക്കുന്ന അങ്കിളെന്ന്. ചെറിയ നല്ല രീതിക്ക് കട്ടില്ല tovino ൻ്റെ. അപ്പോൾ ഞങ്ങൾ ഷൂട്ട് എടുത്തോണ്ടിരിക്കണതിൻ്റെ ഇടയിൽ മഴ പെയ്തു.
ഓട് ഓട് ഓട്.
അതാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ട ഓട്ടം. അങ്ങനെ ഞങ്ങൾ ഷൂട്ടൊക്കെ മഴയത്തും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേർഡ് കോസ്റ്റ്യൂം വന്നിട്ട് ചുരിദാറായിരുന്നു, ഒരു ബ്ലാക്ക് കളർ. അങ്ങനെ ഷൂട്ടൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കൊരു 7 മണി 6:45 ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഹൈക്കോർട്ട് വരെ അവർ തന്നെ ഞങ്ങളാക്കി തന്നു. അതിന് ഞങ്ങൾ യൂബർ വിളിച്ചാണ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ. ബൈ.